PM ശ്രീയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തള്ളി മന്ത്രി വി.ശിവൻകുട്ടി. മതനിരപേക്ഷത ഉറപ്പാക്കി വിദ്യാർത്ഥികളുടെ പക്ഷത്തായിരിക്കുമെന്ന് പാർട്ടി മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ മന്ത്രി പറഞ്ഞു. PM Shri തർക്കം ഭരണത്തെ ബാധിക്കില്ല എന്നായിരുന്നു മന്ത്രി GR അനിലിന്റെ മറുപടി. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
PM ശ്രീയുമായി ബന്ധപ്പെട്ട അക്കാദമിക് ചർച്ചകളെ സ്വാഗതം ചെയ്യുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്. അനാവശ്യ വിവാദങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ട. വിദ്യാഭ്യാസ രംഗത്തെ മതനിരപേക്ഷതയിൽ വെള്ളം ചേർക്കാൻ നോക്കുന്ന ശക്തികളെ മുഖം നോക്കാതെ എതിർക്കുമെന്ന് പാർട്ടി മുഖപത്രത്തിലെ ലേഖനത്തിൽ ശിവൻകുട്ടി പറഞ്ഞു. സങ്കുചിത താൽപര്യങ്ങൾക്ക് മുമ്പിൽ വിദ്യാഭ്യാസ നയം അടിയറവ് വെക്കില്ല എന്നും മന്ത്രി. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ രാഷ്ട്രീയ ഉള്ളടക്കത്തെ മാറ്റി നിർത്തുമെന്നും ലേഖനത്തിൽ മന്ത്രി പറഞ്ഞു വെച്ചു. ഏത് പുസ്തകം സ്വീകരിച്ചാലും ഏത് പാഠഭാഗം പഠിപ്പിക്കരുത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാനത്തിനുണ്ട് എന്നും ലേഖനത്തിൽ മന്ത്രി വ്യക്തമാക്കി. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മന്ത്രി കൂടുതൽ പ്രതികരണം നടത്തിയില്ല. പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഇടപെട്ട് എല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് പറഞ്ഞ് മന്ത്രി ഒഴിഞ്ഞുമാറി.
പ്രശ്നമുണ്ടായി. ആ പ്രശ്നം അതിൻ്റെ ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിലവാരത്തിലല്ല ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യുന്നത്.
നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. PM Shri തർക്കം ഭരണത്തെ ബാധിക്കില്ല എന്ന് പറയുമ്പോഴും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കുമെന്ന് മന്ത്രി GR Anil പറഞ്ഞു.
നിങ്ങൾ അറിയേണ്ടത് ഇടതുപക്ഷ നയം ഉയർത്തിപ്പിടിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇടതുപക്ഷ നയം വിജയിക്കും.
തർക്കങ്ങൾ ഭരണത്തെ ബാധിക്കില്ലേ?
ഭരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പം പോയിട്ടില്ല. പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഞങ്ങളെല്ലാം.
PM ശ്രീയിൽ വിശദീകരണം നടത്തി അനുരഞ്ജനത്തിന് മന്ത്രിയും CPM ശ്രമിക്കുമ്പോൾ വഴങ്ങില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. MediaOne, Thiruvananthapuram.